നമ്മളെല്ലാവരും ഭയങ്കര ഓട്ടമാണ്. ഓട്ടം എന്ന് പറഞ്ഞാൽ ചെറിയ ഓട്ടമൊന്നുമല്ല, നെട്ടോട്ടമാണ്. രാവിലെ ഓഫീസിലോട്ടുള്ള ഓട്ടം, അതിന് തിരിച്ച് വീട്ടിലോട്ടുള്ള ഓട്ടം, അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അലച്ചിൽ, ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓടുക. എങ്ങോട്ടേക്ക് ഓടുന്നേ? ജീവിതത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്കാണ് ഓടുന്നത്. ഈ ഓടുന്നതിൻ്റെ ഇടയിൽ ഒരുപാട് സന്ദർഭങ്ങൾ, ഒരുപാട് നിമിഷങ്ങൾ കടന്നു പോകുന്നുണ്ട്. ചിലത് സന്തോഷിക്കുവാനുള്ളതും ചിലത് കരയുവാനുള്ളതും. പക്ഷേ ഈ രണ്ട് ഇമോഷൻസും നമ്മളത് എടുക്കാറില്ല. അതാണ് വേറൊരു സത്യം. നമ്മൾ നല്ലതുപോലെ ചിരിക്കാറില്ല, ഇപ്പോൾ നല്ലതുപോലെ കരയാറുമില്ല. എല്ലാം ഉള്ളിലൊതുക്കിയാണ് ജീവിക്കുന്നത്. ജീവിതം എന്ന് പറയുന്നത് ആർക്കോ വേണ്ടി തീർക്കുന്ന ഒരു കീ കൊടുത്ത് ആടുന്ന ഒരു പാവയായി മാറുകയാണ്. നമ്മൾ ഈ ലൈഫിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് അല്പനേരം ചിരിക്കാൻ പറ്റണം, അല്ലെങ്കിൽ നമുക്ക് അല്പനേരം കരയാൻ പറ്റണം. ഇതൊക്കെ നമ്മുടെ ഇമോഷൻസാണ്. ഈ ഇമോഷൻസ് മൂടി വെക്കുമ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്നത്, മനുഷ്യൻ പ്രതികാരദാഹിയായി മാറുന്നത്. നമ്മുടെ ഈ ലൈഫിൽ നമ്മൾ തിരിച്ചറിയേണ്ട പരമപ്രധാനമായ സത്യങ്ങളൊന്നാണ്, നമുക്ക് വരുന്ന ഇമോഷൻസ് എന്താണോ അത് പ്രകടിപ്പിക്കാൻ പഠിക്കുക. അത് മറ്റൊരാളുടെ ലൈഫിനെ കെടുത്തി കളയുന്നതാകരുത്, മറിച്ച് അവനെ കൂടി പിടിച്ചുയർത്തുന്നതാണ്.